സുഹൃത്തുക്കളെ, മഴക്കാലം വന്നാൽ ഒരിക്കലും നമ്മൾ വിട്ടുകളയാൻ പാടില്ലാത്ത ഒരു കിടിലൻ സ്പോട്ടാണ് കേട്ടോ. കണ്ടോ ടീച്ചർമാരൊക്കെ കുഞ്ഞി LKG കുട്ടികളെ പോലെ കളിക്കുന്നത്. ഒന്ന് പറയേ വേണ്ട കേട്ടോ. ഞങ്ങളങ്ങനെ കാഞ്ഞങ്ങാട് നിന്ന് രാവിലെ തന്നെ പുറപ്പെട്ടു കേട്ടോ. തളിപ്പറമ്പിലെത്തി. തളിപ്പറമ്പിൽ നിന്ന് നടുവഴി കുടിയാമല പോയി പൊട്ടമ്പ്ലാവ് പൈതൽമല ഇങ്ങനെയാണ് കേട്ടോ. റോഡൊക്കെ ഭയങ്കര ദുർഘടം പിടിച്ച് കുന്നും മലയും ഒക്കെയാണ്. വലിയ ബുദ്ധിമുട്ടൊക്കെ തന്നെയാണ് കേട്ടോ വണ്ടി കയറി പോകാൻ. എന്നാൽ അതിന്റെ ലാസ്റ്റ് ഉണ്ടല്ലോ ഒരു 100 ലോട്ടറി നമുക്ക് ഒരുമിച്ച് അടിച്ചാലൊരു സന്തോഷം ഉണ്ടാവൂലേ? ആ സന്തോഷമാണ് കേട്ടോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നില്ലേ? ഇതാണത് കേട്ടോ പൈതൽമല. ഇതാ എക്കോ ടൂറിസമാണ് കേട്ടോ. ഇതതിന്റെ ടിക്കറ്റ് കൗണ്ടറാണ് കേട്ടോ. ഇവിടെ പോലീസുകാരും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇവർ എല്ലാ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ പ്ലാസ്റ്റിക്കും ഇതുപോലത്തെ ഒരു സാധനങ്ങളും നമുക്ക് മുകളിലോട്ട് കൊണ്ടുപോകാൻ പാടില്ല. കാരണം ഇപ്പോൾ പ്ലാസ്റ്റിക് കുപ്പികളോ പ്ലാസ്റ്റിക് സാധനങ്ങളോ അതുപോലെ കവറോ ഒക്കെ കൊണ്ടുപോയാൽ അവിടെയൊക്കെ ഇട്ടിട്ട് വന്നാൽ ആ പരിസ്ഥിതിനെ മോശമായി ബാധിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു സാധനങ്ങളും മുകളിലോട്ട് വനത്തിലോട്ട് കയറ്റി വിടുന്നില്ല. നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം, അതവരെ കാണിക്കണം. എന്നിട്ട് തിരിച്ചു വരുമ്പം അതിന്റെ ബോട്ടിലോ കവറോ എന്താ ഉള്ളത് അത് തിരിച്ച് അതേപോലെ കാണിക്കണം. അവിടെ അത് ഇട്ടില്ല എന്നുള്ള ഉറപ്പിനാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ മുകളിലോട്ട് കടന്നു പോകുന്നത്. ഇത് കണ്ടോ, പോകുന്ന വഴിയൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. ഇപ്പം മഴയും കൂടി ആയതുകൊണ്ട് ഭയങ്കര ചെളിയും കാര്യങ്ങളും ഒക്കെയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വെള്ളം ഒഴുകുന്ന ഓരോരോ ഉറവുകളും ഉണ്ടൊക്കെ. ഐസും കട്ടക്കകത്തോട്ടങ്ങ് ചെന്ന് കയറിയ പോലെയാണ് കേട്ടോ ആ വെള്ളത്തിൽ തൊടുമ്പം. പിന്നില്ലേ ഇവിടെയൊക്കെ വന്യജീവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒറ്റയ്ക്കൊന്നും പോകാൻ നിൽക്കണ്ട, കൂട്ടമായിട്ട് പോകുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്. കാരണം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. കൊടും വനാണ് കേട്ടോ. ഈ വനത്തിന്റെ ഇടയ്ക്കൂടെയുള്ള ഒരു കുഞ്ഞു വഴിയാണ് കേട്ടോ. കയറി ഇറങ്ങിയൊക്കെ പോകേണ്ട കുഞ്ഞു വഴിയാണ്. മഴയൊക്കെ വന്നപ്പോൾ എന്താണെന്നോ സുഖം, അയ്യോ ഒന്നും പറയേ വേണ്ട കേട്ടോ. പിന്നെ കോടമഞ്ഞില്ലേ, കോടമഞ്ഞിങ്ങനെ പുതച്ച് നല്ല ഒന്നാം തരം ഉടുപ്പ് അങ്ങോട്ട് ഇട്ടിട്ട് നിൽക്കുവാണ് കേട്ടോ. നമുക്ക് തൊട്ടടുത്ത് നിന്ന ആൾക്കാരെയും കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പിന്നെ അതിനേക്കഴിഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മിനിറ്റിന് മിനിറ്റിനാണ് കേട്ടോ ഇത് ഇവിടുത്തെ കാലാവസ്ഥ അങ്ങോട്ട് മാറുന്നത്. ഒന്നങ്ങോട്ട് മഴ വന്നു, വേഗം കോട്ടയ്ക്ക് എല്ലാവരും തലയിലിട്ടു. അടുത്ത സെക്കൻഡിൽ ആ മഴ അങ്ങോട്ട് പോയി. പിന്നത്തെ സെക്കൻഡിൽ എന്നാന്നോ കാറ്റങ്ങോട്ട് വന്നു. ഒന്ന് പറയേ വേണ്ട കേട്ടോ, കാറ്റും മഴയും മഞ്ഞും ഒന്നും പറയേ വേണ്ട, എല്ലാം കൂടി അടിപൊളി. ഇവിടെ പോയാൽ നമുക്ക് തിരിച്ചു വരാൻ അങ്ങ് തോന്നൂല, അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ.
പിന്നെ ഈ മഴക്കാലത്ത് തന്നെ പോകണം കേട്ടോ. മഴക്കാലത്ത് തന്നെ പോയാലാണ് ഈ കോടമഞ്ഞൊക്കെ പുതച്ച് നിൽക്കുന്ന വഴിയിലൂടെ കുത്തനെയുള്ള കയറ്റമൊക്കെ കയറി തണുപ്പത്തിങ്ങനെ തണുത്ത കാറ്റൊക്കെ ഇങ്ങനെ അടിച്ച് ഒരാൾ മുമ്പിൽ വന്നാൽ പോലും കാണാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെയുള്ള നടത്തം. ഹോ, ആസ്വാദനം തന്നെ കേട്ടോ, ആസ്വാദനത്തിൻ്റെ പരമകോടി. പിന്നില്ലേ ഇവിടേക്ക് രാവിലെ 9 മണിക്കും 3 മണിക്കും ഇടയിലാണ് കേട്ടോ സാധാരണയായി പോകേണ്ടത്. പിന്നെ ഈ മഴയും വലിയ കാറ്റും കാലാവസ്ഥയൊക്കെ മാറ്റമുള്ള സമയത്ത് വൈകുന്നേരങ്ങളിലെ പോക്ക് സ്ട്രിക്റ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ, അത് നടക്കൂല. പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള ഈ വെള്ളച്ചാട്ടം, ഓ ഒന്നും പറയുകയും വേണ്ട കേട്ടോ. അങ്ങനെ ആ വെള്ളച്ചാട്ടമൊക്കെ കണ്ടിങ്ങനെ കയറി അങ്ങോട്ട് പോകുമ്പം പിന്നെ മുകളിലെത്തിയാൽ എല്ലായിടത്തും ഇതുപോലെ അങ്ങോട്ട് പുല്ല് വിരിച്ച് കിടക്കുവാണ് കേട്ടോ. പുല്ല് വിരിച്ച് കിടക്കുന്ന ഈ പുല്ലിലൊക്കെ ഇത് നമ്മുടെ സുജ ടീച്ചറാണ് കേട്ടോ. ഞാനും ഗിരീഷേട്ടനും സുജ ടീച്ചറും പുഷ്പവല്ലി ടീച്ചറും അങ്ങനെ സിനിമാ നടിയായ പുഷ്പയും ഷൈമ ടീച്ചറും കൂടെയാണ് പോയത് കേട്ടോ. പിന്നെ തളിപ്പറമ്പിലെത്തിയപ്പോൾ ഒരു കൂട്ടം കുട്ടികളും ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇവരുടെയൊക്കെ കൂടെ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ആസ്വാദനത്തിൻ്റെ കൊടുമുടി കയറിയാണ് കേട്ടോ ഞങ്ങൾ തിരിച്ചു വന്നത്. കൊടും കാടാണെങ്കിലും ഇങ്ങനെ എല്ലാവരും കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പം കാടൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. അങ്ങനെ കാട്ടിലൂടെ കൊടും കാട്ടിലൂടെ കയറി പിന്നെ നമുക്ക് മറ്റെന്തെങ്കിലും ബോഡിക്ക് ബുദ്ധിമുട്ടും അസുഖങ്ങളും ഉള്ളവർക്കൊക്കെ അങ്ങനെ കയറ്റമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. നന്നായിട്ട് ആരോഗ്യമൊക്കെ കറക്റ്റാണോന്നൊക്കെ നോക്കിയിട്ട് വേണം ഇത് മുകളിലോട്ട് കയറാൻ. കാരണം മുകളിലെത്തിയാൽ നമുക്ക് ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് 4500 കിലോമീറ്റർ ഉയരത്തിലാണ് ഈ പൈതൽമല സ്ഥിതി ചെയ്യുന്നത്. പിന്നെ കൊടും കാടുമാണ് കേട്ടോ. അതുകൊണ്ട് ഈ കൊടും കാട്ടിലിങ്ങനെ പുല്ല് വിരിച്ചിങ്ങനെ നോക്കത്താ ദൂരത്തിങ്ങനെ കിടക്കുവാണ്. ഏകദേശം 4124 ഏക്കർ സ്ഥലത്തോളമാണ് ഈ പൈതൽമല ഇങ്ങനെ കിടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഹെൽത്തൊക്കെ നല്ല ഒന്നാന്തരമായി ചെക്കാക്കിയതിന് ശേഷമാണ് നമ്മൾ ഇവിടേക്ക് പോകേണ്ടത്. പിന്നെ ഞങ്ങളൊക്കെ അവിടെ ചെന്നപ്പോൾ ഏതാ LKGക്കും താഴെയുള്ള ക്ലാസ്സിലോട്ട് മാറി കേട്ടോ. ഞങ്ങളിങ്ങനെ എല്ലാവരും ഓടിക്കളിക്കുകയും കുറേ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തു. പിന്നെ കുറേ എല്ലാവരും ഇതിൻ്റെ അകത്തൊക്കെ വീണു ഓടുമ്പം. പിന്നെ ചില സമയത്ത് ഇങ്ങനെ കോടമഞ്ഞിങ്ങനെ പുതച്ച് നിൽക്കുമ്പോൾ മുമ്പിലുള്ളതൊന്നും കാണാൻ പറ്റുന്നില്ലെന്നേ, തൊട്ടാലും കൂടെ കാണാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ മാക്സിമം ഞങ്ങൾ എൻജോയ് ചെയ്തു. ഈ കാണുന്നതാണ് കേട്ടോ വാച്ച് ടവർ. ഇതിൻ്റെ മുകളിൽ കയറി നിന്നു കേട്ടോ. ഇതിൻ്റെ മുകളിലൊക്കെ കയറി നിന്നിട്ട് താഴോട്ട് നോക്കിയാൽ നമുക്കൊന്നും കാണുന്നില്ല, അത്രത്തോളം അഗാധതയിലാണ് കേട്ടോ. കുർഗ് കർണാടക മലകൾക്കിടയിലുള്ള കുഞ്ഞു മലയാണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് കേട്ടോ ഇതിന് പൈതൽ മല എന്ന്. പൈതൽ എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുട്ടിയാണല്ലോ വീട്ടിലെ, അതുകൊണ്ടാണ് ഇതിന് പൈതൽ മല എന്ന് പേരിട്ടതാണെന്നും പറയപ്പെടുന്നു. അങ്ങനെ വാച്ച് ടവറിൻ്റെ മുകളിൽ കയറിയിരുന്ന എല്ലാവരും ഇട്ടിരിക്കുന്ന ഓവർകോട്ട് ഊരി ഇങ്ങനെ പിടിക്കുമ്പോൾ ആ കാറ്റുണ്ടല്ലോ ഇങ്ങനെ നമ്മളിങ്ങനെ പറത്തിക്കൊണ്ടുപോകുന്ന നല്ലൊരു പ്രതീതി. ഈ വാച്ച് ടവറിൻ്റെ അടുത്ത് ഒരു വരുന്ന ആൾക്കാരെയൊക്കെ ശ്രദ്ധിക്കാനും കാര്യമൊക്കെ ആയി സാറ് നിൽക്കുന്നുണ്ട്. നല്ല ഒന്നാന്തരം തണുത്ത പൈപ്പ് വെള്ളമൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ പുഷ്പവല്ലി ടീച്ചർ തണുപ്പിനെയും കാറ്റിനെയും ഒക്കെ ആസ്വദിക്കുകയാണ്. അടിപൊളി നല്ല ഓർമ്മകൾ കിട്ടുന്ന നല്ലൊരു ദിവസമാണ് കേട്ടോ. ഈ കാണുന്നതൊക്കെ ഞങ്ങളുടെ കൂടെയുള്ള ആസ്വാദനത്തിന് പോയ ആൾക്കാരൊക്കെയാണ് കേട്ടോ. പിന്നെ പൈതൽ മല മിസ് ചെയ്യാൻ പാടില്ല. കണ്ണൂർ വരുന്ന ഏതൊരാൾക്കും നല്ല ഒന്നാം തരം കോടമഞ്ഞ് പുതച്ച് കിടക്കുന്ന ഈ ആസ്വാദനം എന്ന് പറയുന്നത് നമുക്ക് എന്നും ഓർമ്മയിൽ നിൽക്കുന്നതാണ്. അതുകൊണ്ട് ഇഷ്ടമുള്ളവരൊക്കെ മറക്കാതെ കാണേണ്ട നല്ലൊരു സ്ഥലമാണേ.